ഹായ് ഹലോ, ഇപ്പം നമ്മളുള്ളത് കനസാവയിലുള്ള മാർക്കറ്റിലാണ്. ഇവിടെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ഫിഷ്, മീറ്റ് എല്ലാ സാധനങ്ങളും കിട്ടും. എല്ലാ സാധനങ്ങളും നല്ല ഫ്രഷ് ആയിരിക്കും, ലൈവായിരിക്കും. നമുക്കപ്പം തന്നെ കഴിച്ച് നോക്കാൻ പറ്റും. ചിലത് കുക്ക് ചെയ്തതുമായിരിക്കും. ഇവിടെ ജപ്പാൻകാർക്ക് പൊതുവേ കുക്ക് ചെയ്യണമെന്നൊന്നും നിർബന്ധമില്ല. ഫുഡ് ഫിഷൊക്കെ നമുക്ക് റോ ആയിട്ട് തന്നെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇവിടുന്ന് ഇന്ന് കഴിച്ച ഫുഡാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ കാണുന്നതാണ് ഓയിസ്റ്റർ. എല്ലാം ലൈവാണ്, ജീവനോട് തന്നെ നമുക്ക് എടുത്തു തരും. നമുക്ക് സോസ് ഉപയോഗിച്ചിട്ട് തിന്നാം. ഇതാണ് ഹെയറി ക്രാബ്. നല്ല ടേസ്റ്റാണത്. ഇരുപത്തിനാലായിരം, ഇരുപത്തേഴായിരം, പത്തൊമ്പതിനായിരം, ഇരുപത്തയ്യായിരം, നല്ല റേറ്റ് ഉണ്ട്. ഒരു ക്രാബിൻ്റെ റേറ്റാണ് ഈ എഴുതിയേക്കണേ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ട്രൈ ചെയ്തത് ഗോൾഡൻ ഐസ്ക്രീമാണ്. ഐസ്ക്രീമിൽ ഗോൾഡ് ഷീറ്റ് ഒട്ടിച്ച് തരും. ഇതിൻ്റെ റേറ്റ് ഒരു ഷീറ്റിന് ആയിരത്തി ഇരുന്നൂറ്, മൂന്ന് ഷീറ്റിന് രണ്ടായിരത്തി നാനൂറ്. നമ്മൾ ഒരു ഷീറ്റേ എടുത്തുള്ളൂ. ഐസ്ക്രീം പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒപ്പം ഗോൾഡൻ ഷീറ്റും നന്നായിരുന്നു. പിന്നീട് നമ്മൾ ഞണ്ടാണ് കഴിച്ചത്. ഞണ്ടിൽ നിന്ന് ഷെല്ലൊക്കെ കളഞ്ഞിട്ട് മാംസം മാത്രമായിട്ട് നമുക്ക് തരും. ഇതിൽ ആവശ്യമുള്ള സോസ് മുക്കിയിട്ട് നമുക്ക് കഴിക്കാം. ഹെയറി ഞണ്ടായിരുന്നു. ഇതിന് ആയിരം യെന്നായിരുന്നു റേറ്റ്. അടുത്തത് വിശ്വവിഖ്യാതമായ ഓയിസ്റ്റർ. മിസ്റ്റർ ബീൻ കാണുമ്പോഴൊക്കെ വിചാരിക്കും ഇതൊന്ന് ജീവനോടെ തിന്നു നോക്കണമെന്ന്. പക്ഷെ നാട്ടിൽ നിന്ന് കഴിക്കാൻ തീരെ ധൈര്യമില്ല. അത് ഷെൽഫിഷ് ആയതുകൊണ്ട് പെട്ടെന്ന് കേടാവാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഒരുപാട് പ്രതീക്ഷയോടെ കഴിച്ചതുകൊണ്ടാവാം എനിക്ക് ഒരുപാടൊന്നും ഇഷ്ടപ്പെട്ടില്ല. എന്നാലും ഒരു തവണ ട്രൈ ചെയ്ത് നോക്കാം എല്ലാവർക്കും. ഇത് ലെമൺ സോസിൽ മുക്കി കഴിക്കാം. ഇതിനും ആയിരം യെന്നായിരുന്നു റേറ്റ്. പിന്നെ കഴിച്ചു നോക്കിയത് ലെമണേഡായിരുന്നു. എനിക്ക് ഇന്ത്യയിൽ നിന്ന് കഴിച്ചതിനേക്കാളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. വളരെ ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. ഇവിടെയുള്ള മീനുകളൊക്കെയും ജീവനുള്ളതാണ്. നമ്മൾ ആവശ്യപ്പെടുന്ന മീൻ അവർ ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്ത് നമുക്ക് കഴിക്കാൻ തരും. ഉച്ചയ്ക്ക് നമ്മൾ മാർക്കറ്റിനുള്ളിലുള്ള റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചു. സീ ഫുഡാണ് ഓർഡർ ചെയ്തത്. ഇതിലുള്ള ഒരു ഫിഷ് പോലും കുക്ക് ചെയ്തിട്ടില്ല, എല്ലാം റോയാണ്. ഇതിൽ പലതരത്തിലുള്ള മീനിൻ്റെ പലതരത്തിലുള്ള മുട്ടകളടക്കം ഉൾപ്പെടുന്നു. ഇത് സുഷി. ഇതും റോ ഫിഷ് തന്നെയാണ്. ഏതൊക്കെ സോസിൽ മുക്കി എങ്ങനെയൊക്കെ കഴിക്കണം എന്നൊക്കെ ഇവർ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു.
പിന്നീട് ട്രൈ ചെയ്ത് നോക്കിയത് ഐസ്ക്രീം ആയിരുന്നു. ചാർക്കോളും വാനിലയും, അത് രണ്ടും ഒരു ആവറേജ് അങ്ങനെ പറയാം. Kanazawa Market കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലേക്ക് പോയി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.